ഷോപ്പിൽ ചെന്ന് വണ്ടി നിർത്തിയത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇറങ്ങ്, നമ്മളെത്തി. കിരൺ സാറിന്റെ ശബ്ദാണ് എന്നെ ഉണർത്തിയത്. മുഖത്തേക്ക് നോക്കാൻ പറ്റാതെ ഞാൻ ഇറങ്ങി. അമ്മയും അമല സിസ്റ്ററും അകത്തുണ്ട്. ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ പറഞ്ഞിട്ട് ആള് നടന്നു. ഇയാൾക്ക് എന്റെ മനസ്സ് വായിക്കാൻ എങ്ങനെ കഴിയുന്നു എന്നോർത്താണ് ഞാനും ഷോപ്പിലേക്ക് കയറിയത്. സാരി സെക്ഷനില് ലക്ഷ്മി ആന്റി കുറെ സാരിയും പിടിച്ചിരിപ്പുണ്ട്. അമലാമ്മ പിന്നെ ഇതിലൊന്നും താല്പര്യമുള്ള ആളല്ലല്ലോ. എന്റെ കാര്യമായതുകൊണ്ട് മാത്രം കൂടെ വന്നേ ഉള്ളൂ. നിങ്ങൾ വന്നോ? അനില മോളിങ് വന്നേ. ഇതിലേതാ മോക്ക് ഇഷ്ടം? എന്നെ കണ്ടതും ആന്റി ചോദിച്ചു. ഞാൻ അമലാമ്മയെ നോക്കിയപ്പോ എടുക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. എനിക്കിതൊന്നും അറിയില്ല, ആന്റി തന്നെ സെലക്ട് ചെയ്താ മതി. അങ്ങനെ പറയാതെ, അനിലയല്ലേ സാരി ഉടുക്കുന്നേ, അപ്പോ മോളുടെ ഇഷ്ടത്തിനാണ് സാരി എടുക്കണ്ടേ? ആന്റി പിന്നെയും നിർബന്ധിച്ചു. പുറകിൽ എന്നെ തന്നെ നോക്കി രണ്ട് കണ്ണുകൾ നിൽക്കുന്നുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. നിറം മങ്ങിയ ഡ്രസ്സുകളുടെ ശീലമായതുകൊണ്ടാവാം എനിക്ക് കളറുകളൊന്നും മനസ്സിലാവാത്ത പോലെ. പെട്ടെന്ന് കിരൺ സാറ് എന്റെ അടുത്തേക്ക് വന്ന് ആന്റി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാരികളിൽ രണ്ടെണ്ണം എടുത്ത് കയ്യിൽ തന്നിട്ട് അടുത്ത് നിൽക്കുന്ന സെയിൽസ് ഗേളിനോട് പറഞ്ഞു, ഇത് രണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അവർ എന്നെ സാരി ഉടുപ്പിക്കുമ്പോൾ അമലമ്മ നിറ കണ്ണുകളോടെ എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കിരൺ സാറിന്റെ മുഖത്തേക്ക് ഞാൻ മനഃപൂർവ്വം നോക്കിയില്ല. ആദ്യം എടുത്തത് പിസ്ത ഗ്രീൻ കളറിൽ ആന്റിക് ബോർഡറുള്ള സാരി. അതെടുത്ത് മിററിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാനും സാരിയും ഒട്ടും മാച്ചാവാത്ത പോലെ തോന്നി. പക്ഷെ എന്നെ നോക്കിയിരുന്ന കണ്ണുകളിലെല്ലാം സന്തോഷമായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ട്, ഒരെണ്ണം ഇത് മതി, ലക്ഷ്മി ആന്റി പറഞ്ഞു. കിരൺ സാറിന്റെ കണ്ണുകളിലെ ഭാവം എന്നെ കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. സാരി ദേഹത്തുനിന്ന് മാറ്റി എടുത്തപ്പോഴാണ് പ്രൈസ് ടാഗ് കണ്ടത്. ഏകദേശം എന്റെ 3 മാസത്തെ സാലറി. എന്റെ നെട്ടിൽ കിരൺ സാറ് കണ്ടു എന്ന് തോന്നി. ആന്റി അതെടുത്ത് ബ്ലൗസ് കട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു. അടുത്ത സാരി ഉടുപ്പിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പെട്ടെന്ന് മാറി. ആന്റി, എനിക്കൊരു സാരി മതി. റിസപ്ഷനിൽ എന്നാ നമുക്ക് ലെഹങ്ക നോക്കാം. ആന്റി എന്റെ കയ്യിൽ പിടിച്ച് അടുത്ത സെക്ഷനിലേക്ക് നടന്നു. ആന്റിയും അമലാമ്മയും നടന്നോളൂ, ഞാൻ വരാം. ആന്റിയുടെ കൈ പിടിച്ച് ഞാൻ പുറകോട്ട് നിന്നു. ഒന്നും അറിയാത്ത പോലെ ഫോണിൽ നോക്കി വരുന്ന കിരൺ സാറിനോട് പിന്നെയും എനിക്ക് ദേഷ്യം തോന്നി.
എന്താടോ ഇങ്ങനെ നോക്കിയാ ഞാൻ കണ്ണു കീറി പോവുമല്ലോ. ആ സാരിയുടെ വില കണ്ടോ? കണ്ടു. അതിനാണോ ഇങ്ങനെ ദഹിപ്പിക്കുന്നേ? എനിക്കിത്ര വിലയുടെ സാരിയൊന്നും വേണ്ട. അതുടുത്തുകൊണ്ട് സന്തോഷത്തോടെ എനിക്ക് കല്യാണത്തിന് നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ താൻ സന്തോഷത്തോടെ അല്ലല്ലോ കല്യാണത്തിന് നിൽക്കാൻ പോകുന്നേ. ഞാനൊന്നും മിണ്ടിയില്ല. ആ സാരി ഉടുത്തപ്പോ എന്റെ അനുക്കുട്ടി എന്ത് സുന്ദരിയായിരുന്നെന്നോ. ഈ സാരി എനിക്ക് വേണ്ടി താൻ ഉടുക്കണം. എന്നെനിക്ക് ലെഹങ്ക വേണ്ട. അപ്പൊ റിസപ്ഷനിൽ എന്തിടും? ഈ സാരി ഉടുക്കാം. രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോ സാരി ഞാൻ വാങ്ങിക്കോളാം. തന്റെ ഇഷ്ടം. പക്ഷെ ഇനി മുതൽ തന്റെ കാശ് എന്റെ കാശൊന്നൊന്നുമില്ല. എല്ലാം തനിക്ക് കൂടി സ്വന്താണ്. എന്താ ആ സാരി വാങ്ങണ്ട? ഞാൻ കൂർപ്പിച്ചു പറഞ്ഞു. കിരൺ സാറ് ചിരിച്ചുകൊണ്ട് എന്റെ കൈ പിടിച്ചു. ഇതെനിക്ക് വേണ്ടിയല്ല, അമ്മയ്ക്ക് വേണ്ടി വാങ്ങണം. തന്നെ രാജകുമാരിയാക്കാൻ വേണ്ടി നടക്കുവാ. ആര്, സാറാണോ ആന്റിയാണോ? ഞങ്ങൾ രണ്ടുപേരും. കിരൺ സാറ് കണ്ണ് ചിമ്മിച്ചിരിച്ചു. പിന്നെ ഈ സാറെ വിളി ഇനി വേണ്ട. ഞാനൊന്നും പറയാതെ കയ്യിലെ പിടിവിടാൻ നോക്കി. പക്ഷെ അത് മുറുകിയതേയുള്ളൂ. എന്റെ കയ്യിൽ പിടിച്ച് ലക്ഷ്മി ആന്റിയുടെയും അമലാമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ കണ്ണുകളിലെ സന്തോഷം എന്നിലും നിറഞ്ഞിരുന്നു. ലഹങ്ക വേണ്ടെന്നാണമ്മേ അനു പറയുന്നേ, നമുക്കൊരു സിമ്പിൾ സാരി എടുക്കാം. കിരൺ സാർ പറഞ്ഞപ്പോ പിന്നെ ലക്ഷ്മി ആന്റി എന്നെ നിർബന്ധിച്ചില്ല. ഓർഫനേജിൽ എല്ലാവർക്കും പുതിയ ഉടുപ്പുകൾ വാങ്ങാൻ കിരൺ സാർ ഉത്സാഹിക്കുന്നത് കണ്ടപ്പോ എന്നെ സന്തോഷിപ്പിക്കാനാണോ എന്ന് സംശയം തോന്നി. പക്ഷെ പെട്ടെന്ന് തന്നെ ഞാൻ ഓർത്തു, കിരൺ സാറ് നേരത്തെയും വാങ്ങിയിട്ടുണ്ടല്ലോ. പണ്ട് എന്നെ തേടി വന്നിരുന്ന പുതിയ ഉടുപ്പുകൾ കിരൺ സാറിന്റെ അച്ഛന്റെ വകയായിരുന്നു. പിന്നെയും ചിന്തകൾ കാട് കയറി. എന്താടോ ആലോചിച്ചു കൂട്ടുന്നത്? കിരൺ സാറ് അടുത്തു വന്നിരുന്ന് ചോദിച്ചു. ഒന്നുമില്ല, കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ പോക്കോട്ടെ. അങ്ങനെ പോയാൽ എങ്ങനെയാ? ഗോൾഡ് വാങ്ങണ്ടേ? അത് സാറ് തന്നെ വാങ്ങിയാ മതി. എനിക്ക് ഗോൾഡ് ഇട്ട് ശീലമില്ല. പിന്നെ എത്ര വാങ്ങിയാലും ഞാനൊരു മാലയിടൂ. വാങ്ങുമ്പോ ഓർത്തോളൂ. സമ്മതിച്ചു. കിരൺ സാറിന്റെ മുഖഭാവം എന്നിൽ ചിരി വരുത്തി. ഞാൻ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോ വീണ്ടും ചോദിച്ചു, തനിക്കെന്നെ ഒട്ടും ഇഷ്ടമല്ലേ? ഉത്തരം എന്റെ മനസ്സിലും ഇല്ലെന്ന് പറയാൻ തോന്നിയില്ല.
സമയമുണ്ടല്ലോ, പതിയെ ഇഷ്ടപ്പെട്ടാ മതിയടോ. ആളെന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഹൃദയത്തിന്റെ കോണിൽ ഒരു നോവ് നിറയുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. തിരിച്ചു ഞങ്ങളെ ഓർഫനേജിലാക്കാൻ വരുമ്പോ അമലാമ്മയുടെ കൂടെ ബാക്ക് സീറ്റിലിരിക്കുന്ന എന്നെ തേടി വരുന്ന കണ്ണുകളിലെ പ്രതീക്ഷ എന്നിൽ സന്തോഷവും സങ്കടവും നിറച്ചു. കാറിൽ നിശബ്ദതയായിരുന്നു. അമലാമ്മയും ലക്ഷ്മി ആന്റിയും ഞങ്ങളുള്ളപ്പോ ഒട്ടും സംസാരിക്കില്ലെന്ന് തോന്നി. ഞാൻ മാറി കടലിരുന്നപ്പോ വാ തോരാതെ രണ്ടാളും മിണ്ടുന്നത് കണ്ടതാണ്. ഓർഫനേജിലിറങ്ങുമ്പോ കിരൺ സാർ പറഞ്ഞു, അനു, നാളെ മുതൽ താൻ ഓഫീസിൽ വരണ്ട. ഞെട്ടി ഞാൻ സാറിനെ നോക്കി. രണ്ടാഴ്ച ലീവ് വിളിച്ചു പറയൂ. ഇനിയൊരിക്കലും ഓഫീസിൽ പോവണ്ടെന്ന് പറയോർത്ത് നിന്ന് എന്നെ ആ വാക്കുകൾ അതിശയപ്പെടുത്തി. ലക്ഷ്മി ആന്റിയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോ എനിക്ക് കിരൺ സാറിനെ നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആ കണ്ണുകളിൽ മൗനമായി എന്നോട് പലതും പറയുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഒരാഴ്ച പെട്ടെന്ന് പോയി. ഓർഫനേജിലെ കുട്ടികളെല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. എനിക്ക് പക്ഷേ ഇത്രയും നാൾ തോന്നാത്ര അടുപ്പം എല്ലാവരോടും തോന്നി. ഒറ്റയ്ക്ക് കരഞ്ഞും പരിഭവം പറഞ്ഞും കഴിഞ്ഞിരുന്ന നാളുകളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നത് പോലെ. എന്റെ ഏകാന്തതയിലേക്ക് ആരെയും അടുപ്പിക്കാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. ഇടയ്ക്കൊരു ദിവസം ഞാനും അമലാമ്മയും പോയി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉടുക്കാനുള്ള സാരി വാങ്ങി. വേറൊരുക്കങ്ങളും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അമലാമ്മയുടെ നെഞ്ചിലെ പിടിച്ചിൽ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ആദ്യമായി ഇവിടെ വന്ന കുട്ടിയായതുകൊണ്ടാവാം സ്വന്തം മകളായി തന്നെ അമലാമ്മ എന്നെ വളർത്തിയത്. ഞായറാഴ്ച രാത്രി ഞാൻ അമലാമ്മയുടെ റൂമിൽ പോയി കെട്ടിപ്പിടിച്ചു കിടന്നു. ഞങ്ങൾ പറയാതെ തന്നെ പലതും പറയുന്നുണ്ടായിരുന്നു. കരച്ചിലടക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. തിരിച്ച് ഞാൻ എന്റെ റൂമിൽ പോകാൻ തുടങ്ങിയപ്പോ അമലാമ്മ എന്റെ കൈ പിടിച്ചു. കിരണ് നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. മോളവിടെ ചെന്ന് അറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയായാലും അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാൻ പാടില്ല. ഇല്ല, അമലാമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. എന്നെ അമലാമ്മയ്ക്ക് അറിയാലോ. എന്നാലും ആ മുഖത്തെ ആശങ്ക എന്നിൽ സംശയങ്ങൾ നിറച്ചു. ഞാൻ ഉറക്കം വരാതെ കട്ടിലിൽ ചുരുണ്ടു കൂടി കിടക്കുമ്പോഴാ അമലാമ്മയുടെ ഫോണ് എന്റെ കയ്യിൽ തന്നിട്ട് മാളു ഓടിപ്പോയത്. ഒരു വിറയലോടെ ഫോൺ ചെവിയിൽ വെക്കുമ്പോ കേട്ടു, എന്താടോ കരഞ്ഞുകൊണ്ടിരിക്കുവാണോ? അല്ല. പിന്നെന്താ സൗണ്ടിൽ ഇത്ര ഗൗരവം?
ഞാൻ ഉറങ്ങുമായിരുന്നു, അതിന്റെയാവും. നാളെ മുതൽ ഈ ഒളിച്ചു കളി നടക്കില്ല കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ ഒന്നും പറയാത്തത് കൊണ്ടാവണം ഗുഡ് നൈറ്റും പറഞ്ഞ് ഫോൺ വെച്ചു. ഉറക്കം വരാതെ കിടക്കുമ്പോൾ എന്റെ വേരുകൾ എന്നിൽ എത്തിച്ചേരുമെന്ന് തന്നെ വിശ്വസിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. തിങ്കളാഴ്ച രാവിലെ സാറെടുത്ത് റെഡിയാവുമ്പോൾ ഒരു കല്യാണ പെണ്ണിന്റെ ആശങ്കയൊന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അമലാമ്മ മാത്രമാണ് എന്റെ കൂടെ വരുന്നുള്ളൂ. ബാക്കിയെല്ലാവരും റിസപ്ഷന് കിരൺ സാറിന്റെ വീട്ടിൽ വരും. കിരൺ സാറ് പറഞ്ഞു വിട്ട വണ്ടിയിൽ കയറുമ്പോൾ ഓർഫനേജിനെ ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. വല്ലാതെ മനസ്സ് വിങ്ങുന്നുണ്ടായിരുന്നു. രജിസ്റ്റർ ഓഫീസിന്റെ മുമ്പിൽ കിരൺ സാറും ലക്ഷ്മി ആന്റിയും വേറെ 4 പേരും ഉണ്ടായിരുന്നു. കിരൺ സാറ് മുണ്ടു ഷർട്ടിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്നെ സാറിന് ചേരില്ലെന്ന് പിന്നെയും തോന്നി. ലക്ഷ്മി ആന്റി വന്ന് ചേർത്ത് പിടിച്ചു. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. ഒരു വിറയൽ എന്നിൽ വന്നു നിറഞ്ഞു. കിരൺ സാറിനെ പിന്നെ നോക്കാൻ സാധിച്ചില്ല. സൈൻ ചെയ്യാൻ നിൽക്കുമ്പോൾ എന്റെ കയ്യിൽ സാറ് അമർത്തി പിടിച്ചു. അതെനിക്ക് നൽകിയ ആശ്വാസം വലുതായിരുന്നു. സൈൻ ചെയ്യുമ്പോൾ കൈകൾ വിറച്ചുകൊണ്ടിരുന്നു. തിരിച്ച് അമലാമ്മ തന്നെ കാറി കയറി പോകുന്നത് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ഞാൻ നോക്കി നിന്നു. അമലാമ്മ എന്റെ മുമ്പിൽ കരയാത്താണെന്ന് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ആ നെഞ്ചിലെ വിങ്ങൽ എന്നിലും വന്നു തുടങ്ങി നിന്നു. കിരൺ സാറിന്റെ വണ്ടിയിൽ ലക്ഷ്മി ആന്റി എന്നെ കയറ്റിയിരുത്തി. ആന്റി വേറെ കാറിൽ വരാമെന്ന് പറഞ്ഞ് ഡോർ അടച്ചു. എനിക്കൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. കിരൺ സാർ കയറി കാറെടുത്തപ്പോ ഞാൻ പുറത്തോട്ട് തന്നെ നോക്കിയിരുന്നു. കരച്ചിലൊക്കെ നിർത്തിയിട്ട് നല്ല കുട്ടിയായിട്ട് വേണം വീട്ടിൽ കയറാൻ കേട്ടോ, എന്റെ കൈകളിൽ കൈ ചേർത്തുകൊണ്ട് സാറ് പറഞ്ഞു. ആ സ്നേഹവും എനിക്കൊരു വീർപ്പ് മുട്ടലായി തോന്നി. അർഹിക്കാത്തത് എന്തോന്ന് നേടിയതുപോലെ. ആ വലിയ വീടിന്റെ ഗേറ്റ് കടക്കുമ്പോൾ ഞാൻ കണ്ണുകൾ അമർത്തി തുടച്ചു. അനു, ഇനി മുതൽ ഇത് തന്റെ വീടാണ്. ഇന്നിവിടെ വന്നിരിക്കുന്നവര് എന്ത് പറഞ്ഞാലും ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് താൻ മാത്രമാണ്. എന്റെ ജീവന്റെ പാതിയായി നിറഞ്ഞ മനസ്സോടെ ഇറങ്ങണം. കാറ് നിർത്തി എന്റെ മുഖം കൈ കുമ്പിളിലെടുത്ത് നെറ്റിയിൽ അധരങ്ങൾ ചേർത്തുകൊണ്ട് കിരൺ സാറ് പറഞ്ഞപ്പോ ആ വാത്സല്യം ഞാൻ ആസ്വദിച്ചിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.